ഇതാണ് നമ്മുടെ K G F Rocky bye. കടലിൽ കപ്പൽ തകർക്കപ്പെട്ട റോക്കി എല്ലാം നഷ്ടപ്പെട്ടു. രണ്ടു ദിവസമായി ഈ നടുക്കടലിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു. ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്ന പ്രതീക്ഷയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കടലിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയ രംഗണ്ണനും ഷാജി പാപ്പനും അപ്രതീക്ഷിതമായി റോക്കിയെ കാണുന്നത്. റോക്കി ആരാണെന്നറിയാതെ തങ്ക മനസ്സുള്ള ഷാജി പാപ്പാനും രംഗയും റോക്കിയെ തങ്ങളുടെ ബോട്ടിൽ കയറ്റി ആപത്തുകളൊന്നും കൂടാതെ കരയ്ക്കെത്തിച്ചു. കയ്യിലുണ്ടായിരുന്ന K G F സ്വർണം മുഴുവൻ കടലിൽ പോയതിനാൽ റോക്കി ഇനി അങ്ങോട്ട് പണിയെടുത്തു ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചു. സോ അതിനായി ആദ്യം കടലിൽ പോയി മീൻ പിടിക്കാൻ തീരുമാനിച്ചെങ്കിലും ഒരിക്കൽ മുങ്ങിപ്പോയതിന്റെ ക്ഷീണം മാറാത്തതിനാൽ കരയിൽ തന്നെ മീൻ വിൽപ്പന നടത്താൻ തീരുമാനിച്ചു. ബാക്കി കഥ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ സ്റ്റോറി ഇഷ്ടമായവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.